ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഭദ്രാവതി രൂപതയിൽ ഇക്കേരി സെന്റ് തോമസ് ദേവാലയത്തിൽ കഴിഞ്ഞ 7 മാസങ്ങളായി അഖണ്ഡ ജപമാല നടത്തി വരികയാണ്. അഖണ്ഡ ജപമാല എന്ന് പറയുന്നത് പരിശുദ്ധ മറിയത്തോട് ചേർന്ന് ദിവ്യകാരുണ്യ സന്നിധിയിൽ ദേവാലയം തുറന്ന് നിരന്തരമായുള്ള പ്രാർത്ഥനയാണ്. 101 മണിക്കൂർ പൂർത്തിയാകുമ്പോഴാണ് ദേവാലയം അടയ്ക്കുക. 101 മണിക്കൂർ നിരന്തരമായുള്ള ഈ പ്രാർത്ഥനയിൽ ഒത്തിരി മക്കൾ സംബന്ധിക്കുകയും അവർക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നിരന്തരമായി 7 മാസക്കാലത്തോളം ഈ നിത്യാരാധന തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് വിശ്വാസികൾ അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ഈ അഖണ്ഡ ജപമാല തുടങ്ങുവാനായിട്ടുണ്ടായ കാരണം, ഞാൻ ഭദ്രാവതി രൂപതയിലെ ഫാമിലി അപ്പോസ്ലേറ്റിൻ്റെ ഡയറക്ടറാണ്. അപ്പോൾ കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, തിരുസഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, നമ്മുടെ ദേശത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് ഈ അഖണ്ഡ ജപമാല പ്രാർത്ഥന തുടങ്ങുന്നത്. 101 മണിക്കൂറായിട്ട് ഞങ്ങൾ ആരംഭിച്ചു. അതിനുശേഷം 101 മണിക്കൂർ അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്ത മക്കള് 24 മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. 24 മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ അതിൽ ഒരു മകൻ 101 ദിവസങ്ങൾ അച്ഛ ഞാൻ നിരന്തരമായി ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊള്ളാമെന്ന് പറഞ്ഞ് ഇപ്പോഴാ 101 ദിവസത്തെ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ 101 ദിവസവും ദേവാലയം തുറന്നിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ നിരന്തരമായി പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള പ്രാർത്ഥനയാണ്. ഇത് സ്വർഗം ആഗ്രഹിക്കുന്ന പ്രാർത്ഥനയാണ്. ഈ ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ശുശ്രൂഷ ആരംഭിച്ചിരിക്കുക. ഈ ശുശ്രൂഷയിൽ ഉണ്ട്, അതുപോലെ തന്നെ വചനം പങ്കുവയ്ക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലിയപ്പോൾ ദൈവമക്കൾക്കുണ്ടായിട്ടുള്ള ദൈവിക അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ കൗൺസിലിംഗ് ആവശ്യമുള്ളവർക്ക് കൗൺസിലിങ്ങും നൽകുന്നു. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഈ അഖണ്ഡ ജപമാലയിൽ സംബന്ധിക്കുന്ന ഓരോ മകനും മകളും ഈ ദേവാലയത്തിൽ നിന്ന് ഭവനത്തിലേക്ക് തിരിച്ചു പോകുന്നത്. ഈ ശുശ്രൂഷ ഇവിടെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ വിശ്വാസികളെയും ഒത്തിരി സ്നേഹത്തോടുകൂടെ ഇക്കേരി സെന്റ് തോമസ് ദേവാലയത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
24 മണിക്കൂർ ആർക്കെങ്കിലും ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള അവസരം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ 101 മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസത്തിൽ 101 മണിക്കൂർ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് പ്രത്യേകം ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കുമ്പസാരിക്കുവാനോ കൗൺസിലിങ്ങിനോ മണിക്കൂറുകളോളം ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഈ ആലയത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. എല്ലാ വിശ്വാസികളെയും ഒത്തിരി സ്നേഹത്തോടു കൂടി സ്വർഗം ഒരുക്കിയ ഈ വിരുന്നിൽ പങ്കുപറ്റുവാനായിട്ട് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.